ഹലോ, അസ്സലാമു അലൈക്കും, welcome to our YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തിക്കറിയാണ്. അതായത് kudambuli ഇട്ട് വെച്ച് തേങ്ങ ചേർക്കാതെ നല്ല കുറുകിയ മത്തിക്കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള മത്തിക്കറിയാണ്. അപ്പത്തിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. അതിനായിട്ട് ഞങ്ങൾ ഒരു അര കിലോൻ്റെ അടുത്തുള്ള മത്തി ഞാൻ അങ്ങനെ വരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കറിക്കാണെങ്കിൽ വരിഞ്ഞിട്ടുണ്ട്. പിന്നെ ചുവന്നുള്ളി ഒരു 10-15 ഉണ്ടാവും, ഇഞ്ചി ചതച്ചത്, പിന്നെ ഒരു സവാള വലുത്, ഒരു 3-4 പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കറിവേപ്പില, ഇത്രയും എടുത്തിരിക്കണത്. ചുവന്നുള്ളി എത്ര എടുത്തോ അത്രയും ടേസ്റ്റ് കൂടും. പിന്നെ നമ്മളൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം 2 മണിക്കൂർ ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊരു ബ്രൗൺ കളറാവുന്ന വരെ അയറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നതും അരിഞ്ഞ് വെച്ച ഉള്ളി ഒക്കെ കൂടിയിട്ട് ഒപ്പം ഒരുമിച്ചിട്ട് കൊടുക്കണം. ഇത് നന്നായിട്ട് അത് ഇളക്കി കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് വാടുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. തീ ഒരു മീഡിയത്തിലാക്കി വെക്കുക, കരിഞ്ഞു പോകരുത്. തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നല്ല ഇളകി ഇതേപോലെ വാടിയതിന് ശേഷം 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയുണ്ട്. എരിയുള്ളവരാണെങ്കിൽ നോക്കിയിട്ടിട്ട് കൊടുക്കണം. പിന്നെ ഇട്ട് കൊടുത്തത് മഞ്ഞളാണ്. അതിന് ശേഷം 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടികളൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് തന്നെ കൈ എടുക്കാതെ ഇളക്കി കൊടുക്കുക. നല്ല വാടി അതിന് പച്ചമണം മാറിയതിന് ശേഷം ഒരു വലിയൊരു തക്കാളി, വലുത് തന്നെ വേണം, വലിയൊരു തക്കാളി എടുത്ത് നല്ല പഴുത്താണെങ്കിൽ അത്ര നല്ലത്. പേസ്റ്റ് പോലെ അരച്ചിട്ട് നമുക്കിതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അവ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. ആ തക്കാളിയുടെ ഒക്കെ ഒരു പച്ചച്ചായ പോകുന്നതിന് ശേഷം നമുക്ക് എന്ത് വേണം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടിട്ട് പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് വേണ്ട ആഡ് ചെയ്ത് കൊടുക്കുന്നത് kudambuliyയാണ്. അത് ഞാൻ കുറച്ച് മുന്നേ ഇളം ചൂടുവെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അതൊരു 3-4 ഉണ്ടാവും. അതിട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ആ ഗ്രേവി ഒരു തിക്ക് ഗ്രേവി പോലെ ഒന്നായിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം പിന്നെ നമുക്ക് ഒഴിച്ച് കൊടുക്കുന്നത് ഇളം ചൂടുവെള്ളമാണ്. തണുത്ത വെള്ളമല്ല, ഇളം ചൂടുവെള്ളം നന്നായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കത് തന്നെയാണ് എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കത് തിളയ്ക്കാൻ വെക്കണം. ഒന്ന് ജസ്റ്റ് തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു 2-3 തിള വരുന്ന വരെ നമുക്കൊന്ന് മൂടി വെക്കാം. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീനുകൾ ഓരോന്നോരോന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എല്ലാ മീനും ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് മെല്ലെ, ഇനിയിപ്പോൾ അധികം അല്ലാതെ ഇളക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുക്കണ പോലെ ഇളക്കിയാൽ മതി. നമുക്ക് ഒന്നുകൂടി അടച്ച് വെക്കണം. ആ മീൻ വേവാൻ വേണ്ടിയിട്ടാണ് ഇനി അടച്ച് വെക്കുന്നത്. ഒരു മീൻ വേവുന്ന വരെ അടച്ച് വെച്ചതിന് ശേഷം ഇതാ നമ്മൾ തുറന്ന് നോക്കുക. അപ്പോൾ കറിയൊക്കെ വറ്റി മീനൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് കറിവേപ്പില ഒഴിച്ച് കൊടുക്കുക. ഇനി ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതിനുശേഷം സ്പൂൺ ഇട്ടൊന്നും ഇനി ഇളക്കരുത്. ഇനി നമുക്ക് ഇതേപോലെ ജസ്റ്റ് ഒരു തുണി വെച്ചിട്ട് ജസ്റ്റ് അങ്ങനെ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ കറിയൊക്കെ സെറ്റായിട്ടാണ്, കറി സെറ്റായിട്ടുണ്ട്. അതിലെത്ര ഗ്രേവി വേണമെങ്കിൽ അങ്ങനെ അത്ര ഗ്രേവി വെക്കുക. ഇനിയിപ്പോൾ അതിരുന്ന് തന്നെ അത് നല്ല ഒരു കുറുകിയ ടൈപ്പ് പോലെ ആവും കേട്ടോ. നല്ല രസമാണ് കഴിക്കാൻ. ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല രസമാണ്. ഇനിയിപ്പോൾ ഇത് ഇന്ന് ഉണ്ടാക്കി നമ്മൾ നാളെ എടുക്കുകയാണെങ്കിൽ ഇതിലും ടേസ്റ്റ് കൂടും. അപ്പോൾ പുളിയൊക്കെ ഇറങ്ങി നല്ല കുറുകിയ ടൈപ്പ് നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thank you.